റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുതീലു സ്വംത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി മിണ്ടാതിരിക്കുന്ന ആളായിരുന്നു. അധികമൊന്നും സംസാരിക്കൂല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ നേരങ്ങളിൽ മൗനം അവലംബിച്ചിരിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് എന്ന് സ്വഹാബികൾ പറയുന്നു. അതുകൊണ്ടാണ് മഹാനായ സ്വഹാബിയായ അബൂദർദ റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറഞ്ഞു, തകല്ലമൂ അസ്സംത തഅല്ലമൂ അസ്സംത കമാ തതഅല്ലമൂനൽ കലാം. തഅല്ലമൂ അസ്സംത, നിങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കൂ, മൗനം അവലംബിക്കാൻ പഠിക്കൂ. ഏതുപോലെ? കമാ തതഅല്ലമൂനൽ കലാം, നിങ്ങൾ വർത്തമാനം പറയാൻ പഠിക്കുന്നത് പോലെ, നിങ്ങൾ ഭാഷ പഠിക്കുന്നത് പോലെ, മിണ്ടാൻ പഠിക്കുന്നത് പോലെ നിങ്ങൾ മിണ്ടാതിരിക്കാനും പഠിക്കണം എന്ന് അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയാനുള്ള കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മ മാത്രം പറയുക, തെറ്റായ കാര്യങ്ങൾ മിണ്ടാതിരിക്കുക. ഒരു വ്യക്തിയുടെ ഈമാനിന്റെ അടയാളം പോലും നാം നേരത്തെ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈറ ഔ ലിയസ്മുത്. നിങ്ങളിൽ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈമാൻ കാര്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം, മറ്റൊന്ന് പരലോകമുണ്ട് എന്ന വിശ്വാസം. അങ്ങനെ പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ കർമ്മങ്ങളും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ലോകമുണ്ട്. നാം സംസാരിക്കുന്ന ഓരോ വാക്കുകളും രേഖപ്പെടുത്തപ്പെടുകയും ആ വിഷയത്തിൽ അള്ളാഹു ചോദിക്കുകയും ചെയ്യുന്ന ഒരു ദിനം വരാനുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു ലഫ്ളും നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്നില്ല, റഖീബുൻ അതീദുമായ ഒരു മലക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം മലക്കുകൾ അത് രേഖപ്പെടുത്തിക്കൊണ്ടല്ലാതെ. അപ്പോൾ ഓരോ ലഫ്ളുകളും രേഖപ്പെടുത്തപ്പെടുകയും പരലോകത്ത് അതിന്റെ വിചാരണ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഫൽയഖുൽ ഖൈറ, അതുകൊണ്ട് ഖൈറ് മാത്രമേ നിങ്ങൾ പറയാവൂ. ഔ അതിന് സാധിക്കുന്നില്ലെങ്കിൽ ലിയസ്മുത്, മിണ്ടാതിരിക്കുക, മൗനം അവലംബിക്കുക, നാവിനെ അടക്കുക. ഒരു സഹാബി ചോദിച്ചു പ്രവാചകനോട്, മൻ നജാതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ എന്താണ് വിജയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അംസിക അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ മുറുക്കി പിടിച്ചോ, അതിനെ അടക്കി വെച്ചോ, അവിടെയാണ് വിജയം, അവിടെയാണ് രക്ഷയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാവിനെ അടക്കാൻ വിശ്വാസികൾ പഠിക്കണമെന്നാണ് എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്.